നമസ്കാരം, VMTV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അനുജ പ്രകാശ്. സംസ്ഥാന ബിജെപി അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വരവ് എങ്ങനെയാണ് കോൺഗ്രസിന് തിരിച്ചടിയാവുക എന്ന് ചൂണ്ടിക്കാട്ടുകയാണ് ബിഗ് ബോസ് താരം അഖിൽ മാരാർ. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച അദ്ദേഹത്തിന്റെ കുറിപ്പിലേക്ക് പോകാം. കോൺഗ്രസിന്റെ ശവക്കല്ലറയിലേക്ക് ബിജെപി അടിക്കുന്ന അവസാനത്തെ ആണിയായി രാജീവ് ചന്ദ്രശേഖർ മാറാതിരിക്കട്ടെ. പൊതുവെ ദുർബല, ഇപ്പോൾ ഗർഭിണിയും എന്ന ഒരു ചൊല്ലുപോലെയാണ് നിലവിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. ഇനി എന്താണ് ഇതുകൊണ്ടുള്ള അപകടമെന്നും എങ്ങനെ ഇതിനെ നേരിടണമെന്നും പറയാം. രാഷ്ട്രീയം എന്നത് പൂർണ്ണമായും ഒരു ബിസിനസ്സാണെന്ന് ആദ്യം തിരിച്ചറിഞ്ഞതും അത് പ്രാവർത്തികമാക്കിയതും ബിജെപിയാണ്. പിന്നീടത് മനസ്സിലാക്കിയത് പിണറായി വിജയനിലൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. ബിജെപിയുടെ ഈ കോർപ്പറേറ്റ് നീക്കമാണ് അവരെ തുടർച്ചയായി ജയിപ്പിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഏത് രീതിയിൽ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമെന്ന് ബിജെപിക്ക് നന്നായി അറിയാം. വർഗീയത പോലും ഏതൊക്കെ സ്ഥലത്താണ് വർക്കാവുന്നതെന്നും അവർക്കറിയാം. ബിജെപി വർഗീയ പാർട്ടിയല്ല, മറിച്ച് വർഗീയത ജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കോർപ്പറേറ്റ് പാർട്ടി. അവിടെയാണ് കേരളത്തിൽ ബിജെപി മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയ്ക്ക് സ്കോപ്പില്ല എന്നവർ മനസ്സിലാക്കുന്നത്. ഇവിടെ പരസ്പരം തമ്മിലടിച്ച് പാര വെച്ച് നടക്കുന്ന നേതാക്കളെ നിയന്ത്രിക്കാൻ രാജീവ് ചന്ദ്രശേഖർ വരുന്നത്. രാജീവ് വരുന്നത് ഈ നേതാക്കൾക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് മാത്രമല്ല, തനിക്കു കിട്ടാത്തത് മറ്റവനും കിട്ടില്ലല്ലോ എന്ന ആശ്വാസത്തിൽ കൂടുതൽ സന്തോഷിക്കും. വളരെ പ്രായോഗിക ബുദ്ധിയോടെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന രാജീവ് ചന്ദ്രശേഖർ ഇന്നലകളിൽ ബിജെപിയിൽ നിന്നും അകന്നുപോയ ഉന്നത ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ തിരികെ കൊണ്ടുവരും. പുതുതലമുറയെ ആകർഷിക്കാൻ ശേഷിയുള്ള യുവാക്കളെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കും. പൊതുവെ യാതൊരു സ്വാർത്ഥ മനോഭാവവും ഇല്ലാത്ത RSS പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി ജോലി ചെയ്യും. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 20 നിയോജക മണ്ഡലങ്ങളിൽ താമര ചിഹ്നം ഒന്നാമത് വന്നു. അവിടെ അതുറപ്പിക്കുകയാവും രാജീവ് ചന്ദ്രശേഖറിന്റെ ലക്ഷ്യം. പൂർണ്ണമായും ഒരു കമ്പനിയുടെ CEO ആയി ഒരാൾ മാറുകയും അയാളുടെ പ്ലാനുകൾ നടപ്പിലാക്കുന്ന വിവിധ ജോലികൾ പാർട്ടി നേതാക്കന്മാർ ഏറ്റെടുക്കുകയും ചെയ്യുന്നതോടെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും ബിജെപിയും ബിജെപി പ്രവർത്തകരും പോകും. ചില മണ്ഡലങ്ങളിൽ ജയസാധ്യത UDFും ബിജെപിയും തമ്മിൽ വന്നാൽ ഇടതു വോട്ടുകൾ ബിജെപിയിലേക്ക് പോയാലും അത്ഭുതപ്പെടാനില്ല. ഇടതിന്റെ ലക്ഷ്യം അധികാരം തുടരണമെന്നും ബിജെപിയുടെ ലക്ഷ്യം കോൺഗ്രസിന്റെ പതനവും ആയതിനാൽ ഇവർ ഒന്നിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ബിജെപി നേതാക്കളോട് മറ്റുള്ളവർക്ക് തോന്നുന്ന രാഷ്ട്രീയ വിരോധം രാജീവ് ചന്ദ്രശേഖരനോട് തോന്നില്ല. താഴെ തട്ടിലെ രാഷ്ട്രീയം അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുന്നവർ അറിയാൻ അതിനാണ് സംഘടനയുള്ളത്. നയിക്കുന്നവന് ബുദ്ധിയും തന്ത്രവും ഭാഷയും ആശയവും അത് നടപ്പിലാക്കാനുള്ള ശേഷിയും മതി. അല്ലാതെ ഇനിയുള്ള കാലം റോഡിലിറങ്ങി കോമാളി കളിക്കണമെന്നില്ല.
ജനങ്ങളെ ദ്രോഹിച്ചും ബുദ്ധിമുട്ടിച്ചുമല്ല ഇവിടെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യേണ്ടത്. മറിച്ച് ഒരു ബുദ്ധിമുട്ട് പോലുമില്ലാതെ സമാധാനമായി ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കലാണ് രാഷ്ട്രീയം. ഇവിടെയാണ് ഏത് താരതമ്യത്തിലും ബിജെപിയുമായി കോൺഗ്രസ് നമ്പൂജ്യമാകുന്നത്. ഒന്നാമത് ഞമ്മക്ക് അല്ലെങ്കിൽ ഞമ്മന്റെ ആൾക്കാർക്ക് എന്ന മനോഭാവം. മാറിയ രാഷ്ട്രീയവും ജനങ്ങളുടെ ചിന്തകളും മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നതിലുള്ള അപജയം പുതുതലമുറയും സ്ത്രീകളുമൊന്നും ഒരിക്കൽ പോലും ഓർക്കാൻ പോലും താല്പര്യമില്ലാത്ത ഗാന്ധിയൻ സിദ്ധാന്തങ്ങളുടെ ആവർത്തനവും ചരിത്ര പ്രസംഗങ്ങളും, ആരെയും ആകർഷിക്കാൻ കഴിയാത്ത നേതാക്കൾ, അധികാരമോഹം കൊണ്ട് നിലനിൽപ്പിന് മറന്നുപോയ നേതാക്കൾ, യാതൊരു പ്രയോജനവുമില്ലാതെ ഘടകകക്ഷികൾക്ക് ദാനം നൽകിയ സീറ്റുകൾ, അതിനേക്കാൾ ഉപരി എതിരാളിയുടെ ആയുധം എന്തെന്ന് മനസ്സിലാക്കാതെയുള്ള പോരാട്ടം. അതായത് നമ്മൾ എതിരാളിയെ ഒരു കാലത്ത് പരസ്പരം അടിച്ചു നേരിട്ടപ്പോൾ കൈകൊണ്ട് തല്ലി ജയിച്ചു. അപ്പോഴാണ് അവൻ വടിയെടുത്തത്. നമ്മളും വടിയെടുത്ത് തിരിച്ചടിച്ചു ജയിച്ചു. അവൻ വടിമാറ്റി വാളാക്കി. നമ്മൾ ഇപ്പോഴും വടികൊണ്ട് നേരിട്ടു. അവൻ വാള് മാറ്റി തോക്കാക്കി. നമ്മൾ വടി മാറ്റിയില്ല. കാരണം നമ്മൾക്ക് ആദർശമുണ്ട്. ആരെയും കൊല്ലുന്ന ആയുധം പാടില്ല. അവൻ നമ്മുടെ ഓരോരുത്തരുടെയും വെട്ടിയും വെടിവെച്ചും കൊന്നു. യുവാക്കൾ പറഞ്ഞു, നമുക്ക് വാൾ വേണം, തോക്കുണ്ടേൽ ഞാൻ രക്ഷിക്കാം. അപ്പോഴും ഉപദേശം വന്നു, വടി നമ്മുടെ ആശയമാണ്, അത് മാറ്റരുത്. എതിരാളി AK-47 എടുത്തു. അപ്പോഴും നമ്മൾ വടി മാറ്റിയില്ല. അതുകൊണ്ട് ജയിക്കണമെങ്കിൽ ആയുധം വേണം. ഏതായുധം വേണമെന്ന് എതിരാളിയുടെ ആയുധം മനസ്സിലാക്കി തീരുമാനിക്കണം. അതിനാദ്യം ബോധം വേണം. ഒപ്പമുള്ളവരെ കുറിച്ച് കരുതൽ വേണം. പോരാടാനുള്ള ആത്മവിശ്വാസം വേണം. ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലാക്കാം, തള്ളിക്കളയാം. രണ്ടായാലും എനിക്ക് സന്തോഷം. ഇനിയുള്ളത് ഒരു വർഷം മാത്രം. ഇല്ലെങ്കിൽ ഇനിയുള്ള കാലം ചരിത്രം പറഞ്ഞു ജീവിക്കാമെന്നുമാണ് അഖിൽമാരാർ കുറിച്ച്. പുതിയ അധ്യക്ഷൻ ബിജെപിയിലേക്ക് കടന്നു വരുമ്പോൾ അത് തിരിച്ചടിയാകുന്നത് കോൺഗ്രസിനാണോ അതോ കമ്മ്യൂണിസ്റ്റിനാണോ എന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. VMTV news അവസാനിക്കുന്നു. മറ്റ് സ്പെഷ്യൽ ന്യൂസുമായി വീണ്ടും കാണാം.